രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ എന്താണമ്മേ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ വർക്ക് ബുക്കിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. കവിത വായിക്കാം, ഈണത്തിൽ ചൊല്ലാം. സ്വാതന്ത്ര്യം അല്ലേ? ചന്തുവിനുണ്ടൊരു സന്ദേഹം, എന്താണമ്മേ സ്വാതന്ത്ര്യം? ഉത്തരമൊന്നും ചൊല്ലാതെ പുഞ്ചിരി തൂകി മാതാവ്, ഓലത്തുമ്പിൽ ചാഞ്ചാടും ചേലേറുന്നൊരു തത്തമ്മ, ചന്തുവിനുത്തരമെന്നോണം ഒന്നു ചിലച്ചു ചന്തത്തിൽ, ബന്ധനമില്ലെന്നാകീടിൽ അല്ലേ? ബന്ധനമില്ലെന്നാകീടിൽ എന്താണ്? ആ അതാണ് കുഞ്ഞെ സ്വാതന്ത്ര്യം. അതുപോലെ തന്നെ കിങ്ങിണിയുടെ സ്വാതന്ത്ര്യം ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ? ഇന്ന് സാരംഗിൻ്റെ പിറന്നാളാണ്. സാരംഗിൻ്റെ പിറന്നാളാണ്. ഹാപ്പി ബർത്ത്ഡേ കൂട്ടിലിരുന്ന് കിങ്ങിണി തത്ത കൊഞ്ചി പറഞ്ഞു. പിറന്നാൾ കൂടാൻ കൂട്ടുകാരെത്തി. കിങ്ങിണി അവരോടും കൊഞ്ചിക്കൊണ്ടിരുന്നു. എല്ലാവർക്കും കിങ്ങിണിയെ ഇഷ്ടമായി. കൂട്ടുകാർ ചേർന്ന് വീട് അലങ്കരിച്ചു. വീട്ടുകാരും കൂട്ടി കുട്ട കുട്ടിക്കൂട്ടത്തിനൊപ്പം കൂടി കേക്ക് മുറിച്ചു. പിറന്നാൾ സദ്യ ഉണ്ടു. കൂട്ടുകാർ ഒന്നിച്ച് കളിച്ചു തിമർത്തു. പിറന്നാൾ കെങ്കേമമായി. സാരംഗിന് സന്തോഷമായി അല്ലേ? നന്നായിട്ട് വായിക്കുക കേട്ടോ. രാത്രിയായി. കൂട്ടുകാരെല്ലാം വീട്ടിലെത്തിയിട്ടുണ്ടാകും, അവരുടെ അച്ഛനന്മാ അച്ഛനമ്മമാരുടെ അടുത്ത്. പാവം കിങ്ങിണി മാത്രം കൂട്ടിൽ. അവൾക്കുമുണ്ടാവില്ലേ അച്ഛനും അമ്മയും? അവളെ കാണാൻ അവർ വിഷമിക്കു അവർ അവളെ കാണാതെ അവർ വിഷമിക്കുന്നുണ്ടാവും. സാരംഗിന് ഉറക്കം വന്നില്ല. അവൻ മെല്ലെ എഴുന്നേറ്റു. എന്നിട്ട് എന്താ ചെയ്തത്? കുറുക്കൻ്റെ ഓരിയിടലും നായ്ക്കളുടെ കുരയും വകവെക്കാതെ അവൻ പതുക്കെ വാതിൽ തുറന്നു. വരാന്തയുടെ അങ്ങേ തലക്കിലേക്ക് നടന്നു. എങ്ങും ഇരുട്ട്. അവൻ പക്ഷിക്കൂടിനടുത്തെത്തി. കൂട്ടിൽ കിങ്ങിണി ഒറ്റയ്ക്ക്. സാരംഗ് കിങ്ങിണിയുടെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. കൂട് തുറന്നു. കിങ്ങിണി വന്ന് അവൻ്റെ കയ്യിൽ ഇരുന്നു. അതിൻ്റെ ചിറകിൽ അവൻ ഒരു ഉമ്മ നൽകി. ചെവിയിൽ എന്തോ മന്ത്രിച്ചു അല്ലേ? എന്തായിരിക്കും മന്ത്രിച്ചിട്ടുണ്ടായിരിക്കുക അല്ലേ? സ്വാതന്ത്ര്യത്തിനെ കുറിച്ചിട്ടാണല്ലേ? സാരംഗ് കിങ്ങിണിയുടെ ചെവിയിൽ മന്ത്രിച്ച് മന്ത്രിച്ചത് എന്തായിരിക്കും? എന്തായിരിക്കും കൂട്ടുകാരെ സാരംഗ് കിങ്ങിണിയുടെ ചെവിയിൽ മന്ത്രിച്ചിട്ടുണ്ടായിരിക്കുക? നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കെ കെ പല്ലശനെ കുറിച്ച് പഠിക്കാം. അധ്യാപകനും ബാലസാഹിത്യകാരനുമാണ്. കരിമ്പാറ, ഓണക്കൊന്ന, നിലാവുണ്ണുന്ന കുട്ടി, അപ്പവും അമ്മൂമ്മയും, ചിലന്തി തുടങ്ങിയ നിരവധി ബാലസാഹിത്യ കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇനി സ്വാതന്ത്ര്യത്തെ പദങ്ങളുടെ അർത്ഥമാണ്. സന്ദേഹം എന്ന് പറഞ്ഞാൽ സംശയം, ചേല് അഴക്, ചൊല്ലുക പറയുക, മാതാവ് അമ്മ, ചന്തം ഭംഗി. ഇനി ഇതിലെ പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ചില വാക്കുകൾ കളങ്ങളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അവ കണ്ടെത്തി എഴുതാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? സ്വാതന്ത്ര്യം അവിടെ തന്നിട്ടുണ്ട്. വേറെ ഏതെല്ലാം ഉണ്ട്? പതാക, പായസം, ഹെഡ് മാസ്റ്റർ, സന്ദേശം അല്ലേ? ആ കളങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ, ഓരോ അക്ഷരം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. സൈഡിൽ ഉത്തരം കൊടുത്തിട്ടുണ്ട്, അത് നോക്കി ആ കോളം എന്ത് ചെയ്യുക? ആ നമ്മൾ അടയാളപ്പെടുത്തുക കേട്ടോ. ഇനി അടുത്തത് കിങ്ങിണിയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പാഠഭാഗം നമ്മൾ വായിച്ചു അല്ലേ? ഇനി അതിന് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഉത്തരം നമുക്ക് പറയാമോ? ചിത്രത്തിൽ എന്ത് ആഘോഷമാണ് കാണുന്നത് അല്ലേ? എന്താണ്? പിറന്നാൾ ആഘോഷം. ആരുടെ പിറന്നാൾ ആഘോഷമാണ് നടക്കുന്നത്? സാരംഗിൻ്റെ. ആരൊക്കെയാണ് പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തത്? സാരംഗിൻ്റെ വീട്ടുകാരും കൂട്ടുകാരും. എന്തൊക്കെ പരിപാടിയാണ് ആഘോഷത്തിനുണ്ടായിരുന്നത്? കേക്ക് മുറിക്കൽ, സദ്യ, കൂട്ടുകാരുമൊത്തുള്ള കളികൾ അല്ലേ? സാരംഗ് ആരെ ഓർത്താണ് ഉറക്കം വരാതെ വിഷമിച്ച് കിടന്നത്? കിങ്ങിണി തത്തയെ അല്ലേ? സാരംഗ് പക്ഷിക്കൂട്ടത്തിനടുത്തെത്തി എന്താണ് ചെയ്തത്? ആ കിങ്ങിണി തത്തയെ കൂട്ടിനുള്ളിൽ നിന്നും തുറന്നു വിട്ടു അല്ലേ? ഇനി സാരംഗ് കിളിയുടെ ചെവിയിൽ എന്തായിരിക്കും മന്ത്രിച്ചത്? ആ കിങ്ങിണി, നിനക്ക് അച്ഛനെയും അമ്മയെയും കാണാത്തതിൽ വിഷമമില്ലേ? നീ ഇവിടുന്ന് സ്വതന്ത്രമായി പറന്നു പോയിക്കോളൂ അല്ലേ? സാരംഗ് കിങ്ങിണിയുടെ ചെവിയിൽ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക? ഇനി നമ്മുടെ പതാകയാണ് അല്ലേ? നമ്മുടെ ദേശീയ പതാകയ്ക്ക് മൂന്ന് നിറങ്ങളുണ്ട്. മുകളിൽ കുങ്കുമ നിറം, നടുക്ക് വെള്ളയും താഴെ പച്ചയും മധ്യത്തിലായിട്ട് അശോക ചക്രവുമുണ്ട് അല്ലേ? ഇനി നിങ്ങളോട് നിറം നൽകാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു മാതൃക തന്നിട്ടുണ്ട്. മാതൃക നോക്കി ദേശീയ പതാകയ്ക്ക് നിറം നൽകൂ അല്ലേ? ഇന്ത്യയുടെ ദേശീയ പതാക തിരംഗ, അതായത് ത്രിവർണ്ണ പതാക എന്ന് വിളിക്കപ്പെടുന്നു. നമ്മുടെ ദേശീയ പതാകയ്ക്ക് മൂന്ന് നിറങ്ങളുണ്ട്. മുകളിൽ കുങ്കുമ നിറം, നടുക്ക് വെള്ളയും താഴെ പച്ചയും മധ്യത്തിലായിട്ട് അശോക ചക്രവുമുണ്ട് അല്ലെ? ഓരോ നിറത്തിൻ്റെയും പ്രത്യേകതകൾ ഇവിടെ തന്നിട്ടുണ്ട്. ഇനി ചാച്ചാജിയുടെ റോസാപ്പൂവ് എന്ന ഭാഗം കൂട്ടുകാർ വായിച്ചേ. നെഹ്റുവിന് കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നു, അതുപോലെ പൂക്കളെയും. ഒരിക്കൽ അദ്ദേഹത്തെ കാണാൻ ഒരു കുട്ടി വന്നു. അവൾ നല്ല ഒരു റോസാപ്പൂവ് കൊണ്ടുവന്നിരുന്നു. പൂവ് വാങ്ങാൻ അദ്ദേഹം കൈനീട്ടി. കുട്ടി അദ്ദേഹത്തോട് കുനിഞ്ഞിരിക്കാൻ പറഞ്ഞു. താൻ കൊണ്ടുവന്ന റോസാപ്പൂവ് അവൾ ചാച്ചാജിയുടെ അല്ലെ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക? ചാച്ചാജിയുടെ കോട്ടിൻ്റെ പോക്കറ്റിൽ ഭംഗിയായി കുത്തിക്കൊടുത്തു. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അദ്ദേഹം കുട്ടിയുടെ കവിളത്ത് സ്നേഹപൂർവ്വം തലോടി. അന്ന് മുതലാണത്തെ അത്രേ നെഹ്റു തൻ്റെ കുപ്പായത്തിൽ റോസാപ്പൂവ് ധരിച്ചു തുടങ്ങിയത് അല്ലേ? നെഹ്റുവിനെ കണ്ടിട്ടില്ലേ? നെഹ്റുവിൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ടില്ലേ നിങ്ങൾ? റോസാപ്പൂവ് എപ്പോഴും ഉണ്ടായിരിക്കും അല്ലേ? ഇനി ചാച്ചാജിയുടെ തൊപ്പി നിർമ്മിക്കാം അല്ലേ? ചാച്ചാജിയുടെ തൊപ്പി നിങ്ങൾ കണ്ടിട്ടില്ലേ? ഗാന്ധിജിയുടെയും ചാച്ചാജിയുടെയും ചിത്രങ്ങൾ ശേഖരിക്കാനും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിലൊരു മാതൃക കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ അല്ലേ?
അതേ സ്റ്റോറി തന്നെ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ. എന്നിട്ട് വേണം നിങ്ങൾ ഓരോ പാഠഭാഗങ്ങളുടെയും ആൻസർ മനസ്സിലാക്കി എഴുതിയെടുക്കണം കേട്ടോ മക്കളെ. മലയാളമാണ്, അക്ഷരങ്ങൾ ചിഹ്നങ്ങളൊക്കെ നന്നായിട്ട് അറിഞ്ഞാൽ മാത്രമേ എക്സാമിന് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് റീഡ് ചെയ്യണം കേട്ടോ. വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ. നിങ്ങൾക്കും റോസാപ്പൂക്കൾ ഇഷ്ടമല്ലേ? ഒരു റോസാപ്പൂ വരച്ച് നിറം നൽകാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അത് നിങ്ങൾക്കൊരു പ്രവർത്തനമായിട്ട് നൽകാം അല്ലേ. ഒരു റോസാപ്പൂ വരക്കുക, അതിന് മനോഹരമായിട്ടുള്ള ഒരു നിറം നൽകുക. ഇനി ഗാന്ധിജിയുടെയും ചാച്ചാജിയുടെയും ചിത്രങ്ങൾ ശേഖരിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഇവിടെ ഞാൻ കുറച്ച് ചിത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും തമ്മിലുള്ള ചിത്രമുണ്ട്. അതുപോലെ താഴത്ത് ആരൊക്കെയാണ് കാണുന്നത്? ആ ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും അബ്ദുൽ കലാം ആസാദും ഉണ്ട്. അതുപോലെ ഗാന്ധിജിയും സുഭാഷ് ചന്ദ്ര ബോസിനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഉണ്ട് അല്ലേ. ലാസ്റ്റ് ഏതാണ്? ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി കലണ്ടർ നോക്കി പട്ടിക പൂർത്തിയാക്കാം. തീയതി ഓഗസ്റ്റ് പതിനഞ്ച് എന്താണ് ദിവസം? സ്വാതന്ത്ര്യ ദിനമാണ്. പ്രാധാന്യം എന്താണ്? ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി. ഇനി ഒക്ടോബർ രണ്ടോ ഗാന്ധി ജയന്തിയാണ്, മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം. ഇനി നവംബർ ഫോർട്ടീൻ അല്ലെ, പതിനാല് ശിശുദിനമാണ്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ്. ഇനി ജനുവരി ട്വൻറ്റി സിക്സ് അല്ലെ, ഇരുപത്തി ആറ് എന്നാണ്? റിപ്പബ്ലിക് ദിനമാണ്. അന്ന് എന്താണ്? ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചിതനായിട്ട് ഒരു പരമോന്നത രാജ്യമായതിൻ്റെ ഓർമ്മയാണ്. ജനുവരി മുപ്പത് രക്തസാക്ഷി ദിനമാണ്. രാഷ്ട്രത്തിന് വേണ്ടി വേണ്ടി എന്താണ് ജീവിതം സമർപ്പിച്ചവരെ ബഹുമാനിക്കുന്ന ദിവസമാണ്. ഇനി സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വായിക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കഥ കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുകാർ നന്നായിട്ട് വായിക്കണേ. ഗൗതമിന് തുമ്പികളെ പിടിച്ച് നൂലിൽ കെട്ടി കല്ലെടുപ്പിക്കാൻ നല്ല ബിരുദനായിരുന്നു ഗൗതം അല്ലേ. ചേച്ചിയും അമ്മയും അവനെ ഉപദേശിച്ചില്ലെങ്കിലും അവൻ അനു ഉപദേശിച്ചെങ്കിലും അവൻ അനുസരിച്ചില്ല. ആ കിളി അവൻ തുടർ ആ കളി അവൻ തുടർന്നു. ഒരു ദിവസം സ്കൂൾ വിട്ട് കഴിഞ്ഞ് ഗൗതം ലൈബ്രറിയിൽ കയറി. പുസ്തകം തിരഞ്ഞ് കുറേ നേരം അവിടെ നിന്നു. പക്ഷേ പുസ്തകവും എടുത്ത് ഇറങ്ങാൻ നോക്കിയപ്പോൾ ലൈബ്രറി അടഞ്ഞു കിടക്കുന്നു. അവൻ വാതിലിൽ കുറച്ച് തട്ടി നോക്കി. ആരും വരുന്നില്ല. പിന്നെ ഉറക്കെ വിളിച്ചു. ആരും കേട്ടില്ല. അവന് കരച്ചിൽ വന്നു. വീട്ടിലും നാട്ടിലും ബഹളമായി. അച്ഛനും അമ്മയും വീട്ടുകാരും നാട്ടുകാരും അധ്യാപകരും സ്കൂളിലേക്ക് ഓടി. അവർ ലൈബ്രറിയിൽ തളർന്നു കിടക്കുന്നുണ്ടായിരുന്നു. ഗൗതമിനെ കണ്ടെത്തി അവനെ രക്ഷപ്പെടുത്തി. അന്നു മുതൽ അവൻ തുമ്പിയെ പിടിച്ചില്ല. അവന് സ്വാതന്ത്ര്യത്തിന്റെ വില മനസ്സിലായി. ഇനി ഒരു ജീവിയെയും പിടിച്ചു കിട്ടില്ലെന്ന് അവൻ തീരുമാനിച്ചു അല്ലെ. വിനയകുമാർ തുറ തുറവൂർ എഴുതിയ ഒരു ചെറിയൊരു കഥയാണ് കേട്ടോ നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരാൻ. എക്സാം ആണല്ലോ വരുന്നത്, എല്ലാവരും നന്നായിട്ട് പഠിക്കണേ.